Bion. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ കൊമേഴ്സ് ഫീൽഡിലോട്ട് വന്നതിന് ഒരു ഐഡിയ ഇല്ലാതെയാണ് വന്നത്. ടെൻത്ത് കഴിഞ്ഞു, അങ്ങനെ കൊമേഴ്സ് എടുത്തു. അങ്ങനെ തട്ടിക്കൂട്ടി പ്ലസ് ടു കിട്ടി. പിന്നെ ബി കോം എടുക്കാതെ വേറെ വഴിയില്ല. ബി കോമിന് പോയി. ബി കോം എടുക്കാൻ പോകുന്നവരോട് ഞാൻ പറയുന്നത്, ബാക്കി ഏത് സെമ്മി സപ്ലി കിട്ടിയാലും സിക്സ്ത് സെമ്മി സപ്ലി കിട്ടിയാൽ ഒരു വർഷം പോകും. ഞാൻ കഴിഞ്ഞ ഇരുപത്തി മൂന്നിലാണ് അത് എഴുതിയെടുത്തത്. അപ്പം വേറെ ഒരു അക്കൗണ്ടൻ്റ് ഒരു അവിടെ ചെന്നു. അപ്പം വേക്കൻസിക്ക് അവിടെ ചെന്നപ്പം എല്ലാം അവിടെ ഇരുന്ന് അപ്പോൾ തിയറി ആയിട്ടുള്ള കാര്യങ്ങൾ ഏകദേശം എല്ലാം കറക്കി കൊത്തി. അപ്പം പ്രാക്ടിക്കലോട്ട് കാര്യം വന്നപ്പോഴത്തേന് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ഇങ്ങനെ വായും പൊളിച്ചിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു പ്രാക്ടിക്കൽ നോളജ് ഇല്ല, അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് വേറൊരു ദുബായിൽ തന്നെ വേറൊരു കസിൻ്റെ ഒരു ഇത് വെച്ച് അവിടെയും വന്നു. അവിടെ ഇതുപോലെ തന്നെ പ്രാക്ടിക്കൽ നോളജ് ഇല്ല, പറ്റത്തില്ല എന്ന് പറഞ്ഞു. പ്രാക്ടിക്കൽ നോളജ് ഇല്ല, ഒന്നും ഒരു കാര്യം നടക്കത്തില്ല എന്ന് മനസ്സിലായി. ആ ഒരു സമയത്താണ് കറക്റ്റ് ഈ സ്പെഷ്യൽ ഫോർട്ടിയുടെ വീഡിയോ ഞാൻ കാണുന്നത്, റീൽസ്. ഞാൻ അന്നേരം വിളിച്ച് തിരക്കി വീട്ടിൽ പറഞ്ഞു. ആ പിന്നെ നോക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചും ബാക്കിയെല്ലാം പിന്നെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ അപ്പം തന്നെ അഡ്മിഷൻ എടുത്തു. അങ്ങനെയാണ് ഇവിടെ വന്നത്. പക്ഷേ എനിക്കിപ്പം ഇങ്ങനെ തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുവാണെങ്കിൽ പ്രാക്ടിക്കൽ നോളജായിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്ക് പറയാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻ്റായി വരുന്നുണ്ട്.